അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. മിൻഹാജിന്റെ റളിയല്ലാഹു അൻഹു ഖുത്ബിൽ മക്തൂം വൽ ബർസഖിൽ മഖ്തൂം وختم المحمدي المعلم سيدنا ومولانا شيخنا أبي العباس أحمد بن محمد رضي الله عنه. اللهم انفعنا به وبعلومه يا رب العالمين. നമ്മൾ ഇതുവരെ പറഞ്ഞത് ഫിഖിന്റെ മുഖദ്ദിമ മാത്രമായിരുന്നു. അപ്പൊ കിതാബിന്റെ മിൻഹാജിൻ്റെതായ മുഖദ്ദിമ, അതില് അസഹ്, സഹീഹ്, അദ്ഹർ, മഷ്ഹൂർ പോലെയുള്ള കാര്യങ്ങൾ, അലി ഉസ്താദിന്റെ കഴിഞ്ഞ വർഷത്തെ ക്ലാസ്, അത് ആവശ്യമുള്ളവർ ആയിക്കുമായിരിക്കും അല്ലേ, ചോദിക്കുമായിരിക്കും. ഇൻഷാ അല്ലാഹ് അത് ഗ്രൂപ്പിൽ എല്ലാവരും അത് കേട്ട് പഠിക്കാം. ആവശ്യാനുസരണം സമയവും ആവശ്യങ്ങളും ഉണർത്തുകയും ചെയ്യാം. അപ്പൊ അതിനു മുമ്പ് ഫിഖിനെ കുറിച്ച് ചെറിയ നമ്മൾ പറഞ്ഞു ഫിഖ് എന്താണ്, എന്തിനാണ്, ഫിഖിന്റെ അനിവാര്യതയും കാര്യങ്ങളും എന്താ പറയുക, നമ്മുടെ കാര്യങ്ങൾ, പ്രവർത്തനങ്ങൾ എല്ലാ മേഖലകളിലും തെറ്റ് വരുന്ന ഒരു വിഷയം തോന്നിയവാസമാകിപ്പോകരുത്. എല്ലാ കാര്യത്തിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ഒന്നും അറിയാണ്ട് ചെയ്യുക, ഒന്നിക്ക് ശരിയായി പോകുക അല്ലെങ്കിൽ തെറ്റായി പോകുക എന്നില്ലാതെ എന്ന രീതിയിൽ ഒരു തോന്നിവാസമാകാതെ അള്ളാഹുവിന്റെ വ്യക്തമായ നിയമങ്ങൾ അറിഞ്ഞുകൊണ്ട് ഒരു ധിക്കാരിയാകാതെ അതിക്രമകാരിയായ അള്ളാഹുവിന് അനുസരണയുള്ള ഒരു മുഅ്മിനായി അബ്ദായി മാറാന്നുള്ളതാണ്. അതിന് ഫിഖിന്റെ എല്ലാ നിയമങ്ങളും അറിയണം. അതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ വിഷയമാണ്. ഇവിടെ ഫിഖിന്റെ കാര്യങ്ങളെ ചർച്ചകളെ പ്രധാനമായിട്ട് നാല് ഭാഗമാക്കിയിട്ട് തിരിച്ചിട്ടുണ്ട്. അറിയാലോ എന്തൊക്കെയാന്നല്ലേ? ആദ്യ ഭാഗം ഇബാദത്താണ്. നമ്മുടെ ചില ഇബാദത്തുകൾ മറ്റു മനുഷ്യന്മാരെ ബന്ധമുള്ള കാര്യം, ഉദാഹരണം അതിഥി സൽക്കാരം. അതൊക്കെ അതിഥികളെ ഇഷ്ടങ്ങൾ, അവരെ താല്പര്യങ്ങൾ, സൗകര്യങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ എന്തെങ്കിലും അവർക്ക് ചെയ്തു കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ച് അത് അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുന്ന ഇബാദത്താണ്. ചില കാര്യങ്ങൾ അതൊന്നും ബന്ധമില്ല, സൃഷ്ടികളായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ നേരെയുള്ള ഇബാദത്തുകൾ. ഞങ്ങളുടെ ഇബാദത്താണ് നിസ്കാരം, നോമ്പ്, സക്കാത്ത് പോലെയുള്ള കാര്യങ്ങൾ.
അപ്പൊ ഫിഖിന്റെ പ്രധാനപ്പെട്ട നാല് ഭാഗങ്ങളിൽ ഒന്നാമത്തെ ഭാഗം ഇബാദത്ത്, നിസ്കാരം, നോമ്പ്, സുന്നത്ത് നിസ്കാരം, ജുമുഅ, ജമാഅത്ത് പോലെയുള്ള കാര്യങ്ങൾ അറിയാലോ. രണ്ടാമത്തത് മുആമലാത്താണ്, ക്രയവിക്രയങ്ങൾ. നമ്മൾ പല ഇടപാടുകളുണ്ടാവും, കച്ചവടം, വാടക, പണയം, വഖഫ്, ഹദിയ കൊടുക്കുക, സംഭാവന ചെയ്യുക, പലതരത്തിൽ മനുഷ്യന്മാർ ഇടപഴകുന്ന ഇടപാടുകൾ, ക്രയവിക്രയങ്ങൾ, അതിനെക്കുറിച്ചുള്ള വിഷയമാണ് രണ്ടാമത്തെ ഭാഗം. മൂന്നാമത്തെ മുനാക്കഹത്ത്, വൈവാഹികം. വൈവാഹികമാകുമ്പോൾ ത്വലാഖ്, ഇദ്ദ, അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ. നാലാമത്തതാണ് ജിനായത്ത്, ശിക്ഷാ നടപടികൾ, പിന്നെ ഫർള് കിഫായ, ഇങ്ങനെയുള്ള ഒരുപാട് ഗൗരവമേറിയ കാര്യങ്ങൾ. ഇങ്ങനെ നാല് ഭാഗമായി തരംതിരിച്ചു. ഈ നാല് ഭാഗങ്ങളിൽ ഫിഖിന്റെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടും എന്നുള്ളതാണ് സത്യം. അപ്പൊ നമ്മൾ ആദ്യത്തെ വിഷയമാണ് ഇബാദത്ത്. നമുക്കറിയാം എല്ലാ ഇബാദത്തുകളും പരിശുദ്ധ ഇസ്ലാമിന്റെ അടിസ്ഥാനം തന്നെ നോക്കിയാൽ ത്വഹാറത്ത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഒരാളെ വൃത്തി, ശുദ്ധി, നല്ല വാസന, മൻ താബരീഹുഹു ഖല്ല ഹമ്മുഹു എന്നല്ലേ, അല്ലെങ്കിൽ സാദ അഖ്ലുഹു എന്നും കാണാം. ഒരാളെ സുഗന്ധം നന്നായാൽ അവൻ്റെ ഹമ്മ്, മനസ്സിന്റെ വിഷമങ്ങൾ, സങ്കടങ്ങൾ കുറയും, മുഷിപ്പ് കുറയും. ഒരാളെ സുഗന്ധം നന്നായാൽ അവൻ്റെ ബുദ്ധി വർദ്ധിക്കും. ഇങ്ങനെയുള്ള നമ്മുടെ വൃത്തിയെയും നല്ല വാസനയൊക്കെ പ്രേരിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അതിലെ എല്ലാ കാര്യത്തിലും നമ്മുടെ ഇബാദത്തിന്റെ സിഹത്തിനെ തന്നെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയമാണ് ത്വഹാറത്ത്. അതുകൊണ്ട് ഫിഖ്ഹിന്റെ നാല് ഭാഗങ്ങളിൽ ഒന്നാം ഭാഗമായ ഇബാദത്തിൽ ആദ്യം പറയുന്ന വിഷയം തഹാറത്താണ്. അതാണ് കിതാബു തഹാറ. കണ്ടില്ലേ സാർ? കിതാബു തഹാറ. കിതാബു തഹാറ എന്ന് പറയുമ്പോൾ ഇത് ത്വഹാറത്തിനെ കുറിച്ച്, ശുദ്ധീകരിക്കുന്നതിനെ കുറിച്ച്, ശുദ്ധി വരുത്തുന്നതിനെ കുറിച്ച് പറയുന്ന കിതാബാണ്, പാഠഭാഗങ്ങളാണ്. അപ്പൊ ഈ ത്വഹാറത്ത് എന്നുള്ള വിഷയം പ്രധാനമായത് ഉൾക്കൊള്ളിക്കുന്ന ഏതാനും കാര്യങ്ങൾ. ഒന്ന്, വുളു അതിൽ ഉൾപ്പെടും, കുളി ഉൾപ്പെടും, നജസ് നീക്കം ചെയ്യൽ ഉൾപ്പെടും, തയമ്മും ഉൾപ്പെടും. അതേപോലെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ഉൾക്കൊള്ളിക്കുന്ന ഒരു വാക്കാണ് എന്ത്? ത്വഹാറത്ത്. എന്തൊക്കെയുണ്ട്? കുളിയുണ്ട്, വുളു ഉണ്ട്, തയമ്മുമുണ്ട്, നജസ് നീക്കം ചെയ്യി, എല്ലാ കാര്യത്തിനും പൊതുവായി പറയുന്നൊരു പേരാണ് എന്ത്? ത്വഹാറത്ത്. ഖാല അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഅൻസൽനാ മിനസ് സമാഇ മാഅൻ തഹൂറാ. നാം ആകാശത്തിൽ നിന്ന് തഹൂറായ വെള്ളത്തെ നാം ഇറക്കിയിരിക്കുന്നു. വ്യാഖ്യാനം കാണാം. തഹൂർ എന്നാൽ സ്വയം ശുദ്ധിയുള്ള എന്ന് മാത്രമല്ല, മുതഹിർ എന്നൊരു മാനക്കാണ്, അഥവാ മറ്റൊന്നിനെ ശുദ്ധിയാക്കുന്നത് എന്ന ഒരു അർത്ഥത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല തഹൂറൻ എന്ന ഒരു കാര്യം പറഞ്ഞത്. നമ്മുടെ കിതാബിലെ വിഷയത്തിലേക്ക് വരാം. യുഷ്തറത്തു ഷർത്താക്കപ്പെടും, ലി റഫ്ഇൽ ഹദ് വായിക്കുന്ന വായിച്ചോ പ്രശ്നമില്ല. യുഷ്തറത്തു ഷർത്താക്കപ്പെടും ലി റഫ്ഇൽ ഹദസി ഹദസിനെ ഉയർത്തുന്നതിന്. ഹദസ് എന്ന് വെച്ചാൽ അശുദ്ധി, ചെറിയ ശുദ്ധി ഉണ്ടാകാം, വലിയ ശുദ്ധി ഉണ്ടാകാം. വൻ നജസി നജസിനെയും ഉയർത്തുന്നതിന് ഷർത്താക്കപ്പെടും മാഉൻ മുത്തലഖുൻ മുത്തലഖായ വെള്ളം. അപ്പൊ ശുദ്ധിന് ശുദ്ധിയാകണോ നജസിന് ശുദ്ധിയാകണോ, ഇതിനെല്ലാം മുത്തലഖായ വെള്ളം പ്രധാനപ്പെട്ട ഷർത്താണ്. എന്താണ് മുത്തലഖ്? മുത്തലഖ് എന്ന് വെച്ചാൽ വഹുവ ആ മുത്തലഖാകുന്നത് മാ ഒരു വെള്ളമാണ്, യഖഉ അലൈഹി അതിൻ്റെ മേൽ സംഭവിക്കും ഇസ്മു മാഇൻ വെള്ളം എന്ന പേര് ബിലാ ഖൈദിൻ ഒരു ഖൈദുമില്ലാതെ. നമ്മുടെ ഇടയിൽ ഒരുപാട് വെള്ളങ്ങളുണ്ട്, നാരങ്ങ വെള്ളം, തേങ്ങ വെള്ളം, പിന്നെ കരിങ്ങാലി വെള്ളം, ഉജാല വെള്ളം, ഒരുപാട് വെള്ളങ്ങൾ. അതൊക്കെ ഒരു കൈതോടുകൂടി പറയപ്പെടുന്നു. ഒരു കൈതും ഇല്ലാതെ വെറും വെള്ളം എന്ന് പറയാൻ പറ്റുന്ന അതാണ് ബിലാ ഖൈദിൻ, അതിൻ്റെ മേൽ സംഭവിക്കും വെള്ളം എന്ന പേര് ഒരു കൈതുമില്ലാതെ അങ്ങനെ പറയാൻ പറ്റുന്ന ഒന്നിനാണ് മുത്തലഖായ വെള്ളം എന്ന് പറയാ. അത് ത്വഹാറത്തിന്റെ ഷർത്താണ്. ആ മുത്തലഖായ വെള്ളം കൊണ്ട് മാത്രമേ ഈ പറയപ്പെട്ട ഹദസാണെങ്കിലും നജസാണെങ്കിലും അതിനെ ഉയർത്താൻ സാധിക്കുകയുള്ളൂ. ഇനി ചിലപ്പോൾ ചില സാഹചര്യം നോക്കിയിട്ട് ചില പേരുകൾ കൂടെ വരും. മാഉൽ ബഹർ സമുദ്രജലം, അല്ലെങ്കിൽ പുഴവെള്ളം, അതൊക്കെ ആ സാഹചര്യം നോക്കി പറയുന്ന പേരാണ്. അതൊരു കൈതല്ല. ഒരു കൈതുമില്ലാതെ പറയാൻ പറ്റുന്ന വെള്ളമായിരിക്കണം തഹൂറായ വെള്ളം. അതിനെയാണ് മാഉ മുത്തലഖ് എന്ന് പറയുക. മാഉ മുത്തലഖ് എന്ന് പറഞ്ഞാലും മാഉ തഹൂർ എന്ന് പറഞ്ഞാലും രണ്ടും ഒന്നാണ്. സ്വയം ശുദ്ധി ഉണ്ടാകും, മറ്റൊന്നിനെ ശുദ്ധിയാക്കാനും കഴിയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫലം തജിദു മാഅൻ ഫതയമ്മമു, വെള്ളം നിങ്ങളെ നിങ്ങൾ വെള്ളത്തെ എത്തിച്ചില്ല എങ്കിൽ നിങ്ങൾ തയമ്മും ചെയ്യണം. വെള്ളം നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ തയമ്മും ചെയ്യണം. അപ്പൊ ഈ പറഞ്ഞതിൽ നിന്ന് വ്യക്തമാണ് ഈ വെള്ളം ഫലം തജിദു മാഅൻ, വെള്ളത്തെ എത്തിച്ചില്ലെങ്കിൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് തയമ്മും ചെയ്യലാണ്. അതുകൊണ്ടാണ് ആ വെള്ളം തന്നെ ത്വഹാറത്തിന് വേണം. കാരണം പലതരത്തിലുള്ള വെള്ളങ്ങൾ ഉണ്ടാകും, പക്ഷെ വെള്ളം കിട്ടിയില്ലെങ്കിൽ തയമ്മും ചെയ്യണം എന്ന് പറയുമ്പോൾ മറ്റ് വെള്ളങ്ങളിലൊന്നും നീങ്ങാതെ ഈ തഹൂറായ വെള്ളം കൊണ്ട് തന്നെ ശുദ്ധിയാക്കണം എന്നതിനുള്ള ഒരു തെളിവാണത്. അതേപോലെ ഒരു അറാബി പള്ളിയിൽ മൂത്രമൊഴിച്ചൊരു സംഭവം.
അവിടെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിന് സുബു അലൈഹി ദനൂബം മിൻ മാ, അതിന്റെ മേൽ നിങ്ങൾ വെള്ളം ഒഴുക്കുക എന്നുള്ളത്. ഇവിടെയൊക്കെ ത്വഹാറത്തിന് പറയപ്പെട്ട വിഷയം വെള്ളമായതുകൊണ്ട് മുത്ലഖായ വെള്ളം എന്താണ്? ത്വഹാറത്തിന് ഷർത്താണെന്നുള്ളത്. ഇനി ഇനി നമ്മുടെ തഹൂർ അല്ലാതിരിക്കുക, വെള്ളം തഹൂർ അല്ലാതിരിക്കുക എന്നുള്ളത് നജസാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും കലർപ്പ് വന്നതുകൊണ്ട് അതിന്റെ തഹൂർ എന്നുള്ള അവസ്ഥ മാറാന്നുള്ളത്. നോക്കാം, വായിച്ചോ. ഫൽ മുതഗയ്യിറു, അപ്പൊ തഹൂർ നമ്മൾ പറഞ്ഞു കഴിഞ്ഞേ. ഇനി അടുത്ത വിഷയം ഫൽ മുതഗയ്യിറു, അപ്പോൾ മുതഗയ്യിറായ പകർച്ച വന്ന പകർച്ച സംഭവിച്ച വെള്ളമാകുന്നത് എന്തുകൊണ്ട് പകർച്ച സംഭവിച്ച? ബി മുസ്തഗ്നൻ അൻഹു, മുസ്തഗ്നൻ അൻഹു ആയ ഒരു വസ്തുവിനെ കൊണ്ട്. മുസ്തഗ്നൻ അൻഹു എന്ന് പറഞ്ഞാല് വെള്ളത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമില്ലാത്ത സാധനമാണ് എന്ത്? മുസ്തഗ്നൻ അൻഹു. ചില കാര്യം വെള്ളത്തിന് ആവശ്യമായിരിക്കും, ചില കാര്യം വെള്ളത്തിന് അത്യാവശ്യമൊന്നുമില്ല, പക്ഷെ അത് വെള്ളത്തിൽ വന്ന് വീണു. അപ്പൊ വെള്ളം രണ്ട് തരത്തിലുള്ള വസ്തുക്കൾ കൊണ്ട് പകർച്ചയാകാം. ഒന്ന് മുസ്തഗ്നൻ അനുഹുമാണ്, വെള്ളത്തിന് അതിന്റെ യാതൊരു ആവശ്യമില്ല. ചിലത് വെള്ളം ഉണ്ടാകണ ആ സാധനം അത്യാവശ്യമാണെന്നാണ്. ഉദാഹരണം, നമ്മൾ വെള്ളത്തിൽ എന്തെങ്കിലും പൊടി കൊണ്ടുപോയി ഇടുന്നു, ചായപ്പൊടിയോ എന്തെങ്കിലും കളറ്, അതൊക്കെ വെള്ളത്തിന് ആവശ്യം, നമുക്ക് മാറ്റി നിർത്താൻ കഴിയുന്ന സാധനം. എന്നാൽ നമ്മളെ കിണർ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തുള്ള മണ്ണ് അതിലെ കലക്ക് വെള്ളത്തിലുണ്ടാകും, അല്ലെങ്കിൽ അവിടെയുള്ള ചില വേരിന്റെ സ്വഭാവങ്ങൾ വെള്ളത്തിൽ കാണും. മണ്ണിന്റെ പ്രകൃതി മാറ്റം അനുസരിച്ച് ആ ഒരു കലർപ്പൊക്കെ എന്ത് വെള്ളത്തിലുണ്ടാകും, അതൊക്കെ മാറ്റാൻ കഴിയില്ല. വെള്ളത്തിന്റെ നിലനിൽപ്പിന് അത്യാവശ്യമായ സംഭവമാണത്. അപ്പൊ മുസ്തഗ്നൻ അനുഭവമുണ്ട്, അല്ലെങ്കിൽ വെള്ളത്തിന് ആവശ്യമുള്ള സംഭവം, ഈ രണ്ട് രീതിയിലുള്ള വസ്തുക്കൾ കൊണ്ട് പകർച്ച വരാം. പക്ഷെ ഇവിടെയൊക്കെ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ താഹിറാണെങ്കിലാണ്. നജസാണെങ്കിൽ പിന്നെ എന്താണെങ്കിലും വിഷയം മാറ്റാണ്. താഹിറാണ് മുസ്തഗ്നൻ, മുസ്തഗ്നൻ എന്ന് പറഞ്ഞാൽ വെള്ളത്തിന് നൽകുന്ന ആവശ്യമില്ലാത്ത സാധനം. അപ്പൊ അങ്ങനെയുള്ള മുസ്തഗ്ന അനുകൊണ്ട് പകർച്ചയായ വെള്ളമാകുന്നത് അതിന് ഉദാഹരണമാണ് കസാഫറാനിൻ, കുങ്കുമം പോലെ. അല്ലെ? കുങ്കുമത്തിന്റെ ആവശ്യമില്ലല്ലോ വെള്ളത്തിന്. അപ്പൊ കുങ്കുമം അതിൽ കൊണ്ടുവന്ന് ഇട്ടു, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും എന്തായി അതുകൊണ്ട് വെള്ളം പകർച്ചയായി. തഗയ്യുറൻ, ഒരു സൈസ് പകർച്ചയാകൽ. എങ്ങനത്തെ പകർച്ചയാകലാണ്? യംനഉ, ആ പകർച്ചയാകൽ തടയും, ഇത്ലാഖ് അസ്മിൽ മായി, വെള്ളം എന്ന് പേര് പറയലിനെ തടയുന്ന. മുത്ലഖൻ വെറും നിരുപാധികം വെള്ളം എന്ന പേരിനെ തടയുന്ന രീതിയിൽ ഉള്ള പകർച്ച, നല്ല പകർച്ച വേണം. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള മുത്തഗയ്യിറായ വെള്ളമാകുന്നത് ഗൈറു തഹൂരിൻ, അതെന്താണ്? ഗൈറു തഹൂറാണ്.
ഗൈറു തഹൂർ കേൾക്കുമ്പോൾ തഹൂർ പോലെ തോന്നല്ലേ? നമ്മൾ ഗൈറു തങ്ങൾ എന്ന് പറയില്ലേ? ഒരാളോട് സയ്യിദാണെന്ന് ചോദിച്ചപ്പോൾ തങ്ങളാണോ? ഞാൻ തങ്ങളാണ്, ഗൈറു തങ്ങളാണ്. അപ്പൊ വേഗം കൈപിടിച്ച് മുത്തി. അപ്പൊ ഗൈറു തഹൂർ എന്ന് കേട്ടപ്പോ എന്താ കരുതണ്ട, തഹൂറാന്ന് കേൾക്കുന്ന ആൾക്ക് തോന്നണ്ട, കേൾക്കുന്ന ആൾക്കാർ വേറെ ഉണ്ട് നിങ്ങളോടല്ലേ. അപ്പോ തഹൂറല്ല, അതാണ് ഗൈറു തഹൂർ എന്നൊരു പേരായിട്ട് പറയാം. അതിന് തഹൂറല്ല നമ്മൾ അർത്ഥം വെക്കൂല, ഗൈറു തഹൂർ എന്ന് തന്നെ പറയാം. അർത്ഥം എന്താണ്? തഹൂർ അല്ലാത്തതാണ്. ഇപ്പൊ എന്താ പറഞ്ഞ, മുസ്താഖനൻ അനുഭവമാണ്, വെള്ളത്തിന് നിലനിൽപ്പിന് ആവശ്യമില്ലാത്ത സാധനമാണ്, വെള്ളത്തിലേക്ക് കലരുന്ന, അതാണ് ഈ കുങ്കുമം ഉദാഹരണം പറഞ്ഞ കുങ്കുമം പൂർണ്ണമായി വെള്ളത്തിലേക്ക് കലരുന്ന ഒരു സാധനമാണ്. വെള്ളത്തിലേക്ക് കലരുന്ന നിലനിൽപ്പിന് അത്യാവശ്യമില്ലാത്ത ഒരു വസ്തു കൊണ്ട് വളരെ അധികരിച്ച പകർച്ച വന്നു, ആ വെള്ളത്തിന്റെ പേര് തന്നെ മാറിപ്പോയി അല്ല. അങ്ങനെയാണെങ്കിൽ ആ പകർച്ച എന്താണ്? ആ വെള്ളം ഗൈറു തഹൂറാണ്, അത് തഹാറത്തിന് എന്താകൂല, പറ്റൂല. ഇനി ഇനി ഏതാ? വലാ യദുറു, വലാ യദുറു ബുദ്ധിമുട്ടാക്കുകയില്ല തഹാറത്തിൽ എന്ത്? തഗയ്യുറുൻ ഒരു പകർച്ച, ലാ യംനഉ ആ പകർച്ച തടയുന്നില്ല അൽ ഇസ്മ വെള്ളം എന്നുള്ള പേരിന്. ഒരു ബക്കറ്റ് വെള്ളമാണ്, അല്ലെങ്കിൽ ചെറുങ്ങനെ എന്തോ അതിൽ വീണു, ചെറിയൊരു മാറ്റം എന്തോ വന്നു, പക്ഷെ പേര് മാറാൻ മാത്രമുള്ള മാറ്റങ്ങളൊന്നുമില്ല. നമ്മൾ ചായപ്പൊടി കുറച്ച് വീണാൽ, കുറച്ച് തരികൾ മാത്രം വീണാൽ ചെറിയൊരു മാറ്റം തിളച്ചാൽ കാണെങ്കിലും ചായ എന്ന് പറയില്ല. അല്ലെങ്കിൽ ചായപ്പൊടി ഇട്ട വെള്ളമൊന്നും പോലും തിരിയില്ല. ചെറിയ അപ്പൊ ചെറിയ മാറ്റം അത് ഒരു നിലക്കും വെള്ളത്തിന്റെ പേരിന് തടയുന്നില്ല, വെള്ളം എന്നതിന് പറയാൻ പറ്റും. എങ്കിൽ ആ പകർച്ച എന്താകൂല, ത്വഹാറത്തിൽ ലാ യദുറു, അത് ബുദ്ധിമുട്ടാക്കൂല. അതേപോലെ വലാ മുതഗയ്യിറുൻ ബി മുക്സിൻ, മുക്സ് കൊണ്ട് തഗയ്യുറായ വെള്ളം. മുക്സ് എന്ന് പറഞ്ഞാൽ കാലപ്പഴക്കം വരിക. വെള്ളം ഇങ്ങനെ അവിടെ എടുത്തു വെച്ചു, കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് നോക്കുമ്പോൾ കളർ മാറി. ഇപ്പൊ നമ്മൾ മഴവെള്ളം ഒരു കാപ്പി കളറിലേക്ക് മാറുന്നുണ്ടല്ലോ, അങ്ങനെ കാലപ്പഴക്കം കൊണ്ടത് ബക്കറ്റിൽ നല്ല ടാങ്കിലാകട്ടെ കിണറിലോ എവിടെയാകട്ടെ കാലപ്പഴക്കം കൊണ്ട് വെള്ളത്തിന് പകർച്ച സംഭവിച്ചാൽ നിറവോ മണമോ രുചിയോ മാറിയാൽ ആ പകർച്ചയും ബുദ്ധിമുട്ടാക്കൂല. അതേപോലെ വത്തീനിൻ കളിമണ്ണ് കൊണ്ടുള്ള പകർച്ച അതും എന്താകൂല, ബുദ്ധിമുട്ടാക്കൂല. വതുഹ്ലബിൻ, അവിടെ തുഹ്ലൂബ് തുഹ്ലബ് എന്ന് വായിക്കുന്നുണ്ട് കേട്ടോ രണ്ടും. തുഹ്ലബ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വെള്ളത്തിന്റെ കുളത്തിലൊക്കെ മേലെ ഉണ്ടാകുന്ന കുളച്ചണ്ണി, കുളപ്പച്ച അല്ലെ, കുളപ്പച്ച കൊണ്ട് അതൊക്കെ വെള്ളത്തിലുണ്ടാകുന്ന സാധനമാണ്. അപ്പൊ ആ സാധനം കൊണ്ടും പകർച്ചയായ വെള്ളമൊന്നും എന്തില്ല, തഹാറത്തിന് ബുദ്ധിമുട്ടാക്കൂല, തഹാറത്ത് ഉപയോഗിക്കാം. വമാ ഒരു വെള്ളവും ഫീ മഖർരിഹി വ മമർരിഹി, അല്ലേ? വെള്ളം നിൽക്കുന്ന സ്ഥലത്തിനെ മഖർ എന്ന് പറയും, വെള്ളം ഒഴുകുന്ന സ്ഥലത്തിനെ മമർ. അപ്പൊ ഈ പറയപ്പെട്ട കാര്യങ്ങളൊന്നും മുസ്തഗ്നൻ അൻഹു അല്ല. വെള്ളത്തിന് നിലപ്പിന് ആവശ്യം. കാരണം എന്താ? മമർ മഖർ എന്ന് പറഞ്ഞാൽ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലം. അപ്പൊ അവിടെയുള്ള മണ്ണാകട്ടെ, അവിടുത്തെ കല്ലാകട്ടെ, അവിടെയുള്ള മരം, വേരുകൾ, മണ്ണിന്റെ സ്വഭാവങ്ങളൊക്കെ വെള്ളത്തിൽ പ്രതിഫലിക്കുമെങ്കിലും ആ വെള്ളം നിൽക്കുന്നത് ആ കിണറിലാണല്ലോ. അപ്പൊ ആ കിണറിന്റെ ആ ഭൂമിന്റെ സ്വഭാവം വെള്ളത്തിന് ഒഴിച്ചുവിടാൻ പറ്റാത്ത കാര്യം, മുസ്തഗ്നൻ അൻഹു അല്ല. നമ്മുടെ കുങ്കുമം പോലെ ചായപ്പൊടി പോലെയല്ല ഇത്. അപ്പൊ മമറിലുള്ള ഒന്നുകൊണ്ടും മഖറിലുള്ള ഒന്നുകൊണ്ടും, മഖർ വെള്ളം സ്ഥിരപ്പെടുന്ന സ്ഥലം, മമർ വെള്ളം ഒഴുകി വരുന്ന ഒരു സ്ഥലം. അപ്പൊ നമ്മൾ പുതിയ പൈപ്പൊക്കെ ഫിറ്റ് ചെയ്താൽ ആ ഗമ്മിന്റെ മണം കുറച്ച് ദിവസങ്ങൾ പെട്ടെന്നൊന്നും പോരാ, സ്ട്രോങ് സാധനമായതുകൊണ്ട്. കാരണം ഒരിക്കലും ലീക്ക് വരാൻ പറ്റാത്ത, നമ്മൾ ടൈലിൽ ഇട്ട് കഴിഞ്ഞാൽ കാലങ്ങളുള്ളിൽ കിടക്കേണ്ട സംഭവമാണ്. ഒരിക്കലും ലീക്ക് വരാൻ ഒരു സാധ്യതയും ഇല്ലാത്ത രീതിയിലുള്ള സാധനങ്ങൾ അവിടെ ഉപയോഗിക്കുക. അത്ര സ്ട്രോങ് ആയതുകൊണ്ട് ചിലപ്പോൾ ദിവസങ്ങളോളം കഴിഞ്ഞാൽ ഈ ഗമ്മിന്റെ സ്മെല്ലുണ്ടാവും. ഇത് നമ്മൾ ബക്കറ്റ് ഉറ്റിച്ചതല്ല, മമറിലുള്ളത് വെള്ളം ഒഴുകി വരുന്ന സ്ഥലത്തുള്ള ഒരു പകർച്ച. അപ്പൊ അതെന്തില്ല, എന്തില്ല, ബുദ്ധിമുട്ടാക്കൂല, ഇല്ല. അപ്പൊ ആ രീതിയിലുള്ള പകർച്ചകളൊന്നും പ്രശ്നമില്ല. നേരത്തെ പറഞ്ഞ രീതിയിലുള്ള പകർച്ച എന്താണ്? തഹാറത്തിന് ബുദ്ധിമുട്ടാണ്, പ്രശ്നമാണ്. വക്കഥ ഇതേ പ്രകാരമാകുന്നു. ഇതേ പ്രകാരം എന്ന് ഇപ്പൊ തൊട്ടുമുമ്പ് പറഞ്ഞ എന്താ? ലാ യദുറു അല്ല, ബുദ്ധിമുട്ടില്ല എന്നല്ലേ. ഇതേ പ്രകാരം ബുദ്ധിമുട്ടാക്കുകയില്ല. മുതഗയ്യിറും ബി മുജാവിരിൻ, മുജാവിർ കൊണ്ട് മുതഗയ്യിറായ ഒന്ന്. മുജാവിർ എന്ന് പറഞ്ഞാല് നമ്മൾ നേരെ അർത്ഥം പറയാ വെള്ളത്തിനോട് അയൽവക്കം കെട്ടി നിൽക്കുക എന്ന് തന്നെ പറഞ്ഞേ. അയൽവക്കം കെട്ടി നിൽക്കുക എന്ന് പറഞ്ഞാൽ വെള്ളത്തിലേക്ക് ഉടഞ്ഞു ചേരൂല, ലയിച്ചു ചേരൂല. അതെത്ര കാലം വെള്ളത്തിലിട്ടാൽ അതങ്ങനെ കിടക്കുക, അവിടെ അലിഞ്ഞു ചേരുന്ന സാധനമല്ല. അപ്പൊ ഇവിടെ മുസ്തഗ്നൻ അൻഹു ആകട്ടെ അല്ലെങ്കിൽ മുസ്തഗ്നൻ അൻഹു അല്ലാതിരിക്കട്ടെ എന്നുള്ള വ്യത്യാസമില്ല. എന്താണെങ്കിലും മുജാവിർ കൊണ്ട് പകർച്ചയായ വെള്ളം ഇപ്രകാരമാണെന്ന് വെച്ചാൽ അതെന്തില്ല, ഒരിക്കലും ബുദ്ധിമുട്ടാക്കുക. ഉദാഹരണം ഊതിന് ഊത് പോലെ, തടിക്കഷ്ണം പോലെ. തടിക്കഷ്ണം എന്ന് പറഞ്ഞാൽ വെള്ളത്തിലേക്ക് അങ്ങ് ഉടഞ്ഞു ചേരുന്ന സാധനമല്ല. പക്ഷെ തടിക്കഷ്ണം വെള്ളത്തിലിട്ടപ്പോൾ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ വദുഹുരിൻ എണ്ണ പോലെ, എണ്ണയും പൂർണ്ണമായിട്ട് വെള്ളത്തിലേക്ക് ലയിക്കൂല. നമ്മൾ എത്ര കലക്കിയാലും കുറച്ച് കഴിഞ്ഞാൽ എണ്ണ മാറി നിൽക്കും. അപ്പൊ ഇവിടൊക്കെ എന്ത് ചേർത്തുണ്ട്? താഹിറാണെങ്കിലാണ്, നജസാണെങ്കിൽ വിഷയം മാറ്റണം. അല്ലെങ്കിൽ ഔബി തുറാബിൻ, അല്ലെങ്കിൽ മണ്ണ് കൊണ്ട് പകർച്ചയായ വെള്ളം. എങ്ങനെയുള്ള മണ്ണാണ്? തുരിഹ ഫീഹി, ആ മണ്ണിനെ വെള്ളത്തിലേക്ക് ഇടപെട്ടിരിക്കുന്നു. അപ്പൊ നേരത്തെ മക്കറിലുള്ള മണ്ണ് എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ മണ്ണാണ്.
പക്ഷെ ഇതെന്താണ്? അതിലെ കൊണ്ടിട്ട മണ്ണ്. അങ്ങനെയുള്ള മണ്ണും ഇപ്രകാരമാണ്, അതുകൊണ്ടൊന്നും ബുദ്ധിമുട്ടാക്കൂല. പിന്നെ കഥ പറഞ്ഞെന്താ? നേരത്തെ വലാ യദുറു പറഞ്ഞ അതിന്റെ കൂടെ പറഞ്ഞാൽ പോരെ? വലാ യദുറു തഗയ്യുറുൻ ലാ യംനഉൽ ഇസ്മാ എന്ന് പറഞ്ഞു. അതിന്റെ കൂടെ അതേപോലെ വലാ മുതഗയ്യിറുൻ ബിമുക്സിൻ വതീനിൻ വതുഹ്ലബിൻ വമാ ഫി മഖറിഹി വമർറിഹി വമമറിഹി എന്നൊക്കെ പറഞ്ഞിട്ട് കഥയായിട്ട് പറഞ്ഞത് ഈ കഥക്ക് ശേഷം പറയുന്നത് ഖിലാഫുള്ള വിഷയമാണ്. അത് മനസ്സിലായില്ല? കഥക്ക് ശേഷം പറയുന്നതിൽ എന്തുണ്ട്? ഹുക്കുമ തന്നെ, അതും ബുദ്ധിമുട്ടാക്കൂല, ഇതും ബുദ്ധിമുട്ടാക്കൂല. പക്ഷെ ഇത് ബുദ്ധിമുട്ടാക്കുന്ന എന്തുണ്ട്? അഭിപ്രായമുണ്ട്. അതാണ് ഫിൽ അദ്ഹരി, അദ്ഹറായ അഭിപ്രായത്തിൽ. അദ്ഹർ എന്ന് പറഞ്ഞാൽ എന്താന്ന് മനസ്സിലായില്ല? അസ്ഹാബിന്റെ വചനാണല്ല, അല്ല, ഇമാമിന്റെ കൗലാണ്. ഇമാമിന്റെ കൗലിൽ എതിരഭിപ്രായത്തിന് ശക്തി കൂടുമ്പോഴാണ് എന്ത് പറയാ? അദ്ഹർ. ആ വാക്കിൽ തന്നെ ഏറ്റവും അദ്ഹർ എന്ന് പറയുമ്പോൾ കൂടെയുള്ളത് എന്താണ്? അദ്ഹറാണല്ല. അപ്പൊ എതിരഭിപ്രായത്തിന് ശക്തി ഉണ്ടെങ്കിലാണ് അദ്ഹർ എന്ന് പറയാ. അപ്പൊ ഈ അഭിപ്രായങ്ങൾ അത്ര നിസ്സാരമല്ല, വളരെ ദുർബലമല്ല. പക്ഷെ കൂട്ടത്തിൽ ഏറ്റവും പ്രബലം ഏതാണ്? നമ്മൾ ഈ പറയപ്പെട്ടതാണ്. ഈ വെള്ളങ്ങളൊന്നും എന്താകൂല, ബുദ്ധിമുട്ടാക്കൂല. ഇതുവരെ ആകെ പറഞ്ഞ വിഷയം ത്വഹാറത്തിൽ എന്താണ്? മാവു മുത്തലക്ക് ഷർത്താണ്. മാവു മുത്തലക്ക് എന്നാൽ വെള്ളം എന്ന പേര് നിരുപാധികം പറയാൻ പറ്റുന്ന വെള്ളമാണ്. ഇനി വെള്ളത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമില്ലാതെ വെള്ളത്തിലേക്ക് കലരുന്ന താഹിറായ കുങ്കുമം പോലെയുള്ള വസ്തുക്കളെ കൊണ്ട് വെള്ളം പകർച്ചയായാൽ ആ പകർച്ച ശക്തമാണോ അല്ലോ നോക്കണം. ശക്തമാണ് പേര് തന്നെ മാറ്റുന്നെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്, ആ വെള്ളം വയറ് തഹൂറാണ്. ഇനി ബുദ്ധിമുട്ടില്ല, ചെറിയ രീതിയിലുള്ള പകർച്ചയാണെങ്കിൽ എന്തില്ല, പ്രശ്നമില്ല. അതേപോലെ കാലപ്പഴക്കം കൊണ്ട്, കളിമണ്ണ് കൊണ്ട്, കുളപ്പച്ച കൊണ്ട്, വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്തുള്ളതായ ഒരവസ്ഥ കൊണ്ട്, അല്ലെങ്കിൽ വെള്ളം ഒഴുകി വരുന്ന സ്ഥലത്തുള്ളതായ ഒന്നുകൊണ്ടൊക്കെ പകർച്ചയാൽ ആ വെള്ളം എന്തില്ല, ബുദ്ധിമുട്ടാക്കൂല, ത്വഹാറത്തിന് ഉപയോഗിക്കാം, അവിടെ ഒന്നും ഖിലാഫില്ല. പിന്നെ മുജാവിർ, മുജാവിർ എന്ന് പറഞ്ഞാൽ വെള്ളത്തിലേക്ക് ലയിച്ചു ചേരാത്ത വസ്തുവിനെ കൊണ്ട്, അത് കൊള്ളിക്കഷ്ണം പോലെ ദൂഹന പോലെ ഇങ്ങനെയുള്ള വസ്തുവിനെ കൊണ്ട് പകർച്ചയായ വെള്ളം അദ്ഹർ പ്രകാരം അതെന്താ? അതേപോലെ വെള്ളത്തിലേക്ക് ഇടപെട്ട മണ്ണ് അദ്ഹർ പ്രകാരം അതെന്താണ്? അദ്ഹർ പ്രകാരം കുഴപ്പമില്ല, പക്ഷെ അദ്ഹറിന് മുഖാബിലിൽ എന്തുണ്ട്? അത് പ്രശ്നമാണ്. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.